ഇതെല്ലാം പെടക്കണ എന്നൊക്കെ പറയൂലേ, ശരിക്കും ഇതാണ് പെടക്കണ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ദേ ഈ ഓട്ടം എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏകദേശം ഒരു മൂന്ന് വർഷം നീണ്ടു നിന്ന ഷൂട്ടിൻ്റെ ഒടുവിൽ എഡിറ്റിങ്ങും കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഭാഗമാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പുള്ളൊരു ദിവസം, കൃത്യമായ ഡേറ്റോ കാര്യങ്ങളോ നമ്മളിപ്പോൾ മെൻഷൻ ചെയ്യുന്നില്ല. ഇന്ന് ഇതേ പുതിയതായിട്ടൊരു ബോട്ട് നീറ്റിലിറക്കാണ്. അതായത് ഈ പോകുന്ന വള്ളം ഇന്ന് ആദ്യമായിട്ട് നീറ്റിലിറക്കി വല നനയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുറേ മച്ചാന്മാരുണ്ട്, അതുപോലെ തന്നെ കുറേ പണിക്കാരുണ്ട്. ശരിക്കും നമ്മുടെ ബോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഒരു ആഘോഷമാണ്, ഒരു പള്ളിപ്പെരുന്നാൾ, ഒരു കല്യാണ വീടോ, എന്താ ഇതിനെ ഉപമിക്കാന്നറിയില്ല. അപ്പോൾ അതേ ബോട്ട് കടലിനെ ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M four Tech സ്വാഗതം. ദേ നമ്മുടെ പ്രവീൺ മച്ചാൻ ഇന്ന് കൂടെയുണ്ട്. പ്രവീൺ മച്ചാനെ, എങ്ങനെ പോണു നമ്മള്?
കടലിൽ മീനെ പിടിക്കാൻ പോവല്ലോ.
എന്തിനു പോണു?
മീനെ പിടിക്കാൻ.
എന്ത് മീൻ?
എല്ലാ മീനും.
അല്ല പിന്നെ മച്ചാന്മാരെ, ഇപ്പൊ നമ്മളുള്ളത് പരിശ്രമം എന്ന് പറയുന്ന ഒരു പുതിയ ബോട്ട് ഇന്ന് കടലിലിറക്കിയേക്കാണ്. ഇന്ന് അതിന്റെ കന്നി ഓട്ടമാണ്. അപ്പൊ നമ്മള് ബോട്ടിന്റെ ഏറ്റവും മുകളിൽ നമ്മുടെ ആര്യക്കാരനൊക്കെ നിൽക്കുന്ന സൈഡിലാണ് നിൽക്കുന്നത് കേട്ടാ. ഇനി താഴേക്ക് നോക്കുകയാണെങ്കിൽ ഇതേ ഇതാണ് നമ്മുടെ ബോട്ട്. അപ്പൊ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കല്യാണം കൂടാനുള്ള ആള് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ദേ നമ്മുടെ എന്താ പറയാ വാഴക്കൊലയും പൂവൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി വെച്ചേക്കാണ് നമ്മുടെ ബോട്ട്. ഇവിടെ നന്നോളൂ കേട്ടോ വല ഇറക്കുന്ന സെറ്റപ്പ്. അപ്പൊ ഞാൻ ഇനി താഴേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നല്ല ഓളമുണ്ട് ഇവിടെ. കണ്ടാ പുറത്തേക്ക് നോക്കുമ്പോ കാണാൻ പറ്റും. അത്യാവശ്യം ബോട്ട് കിടന്ന് ആടി ഒലഞ്ഞോണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. നമ്മുടെ ചേട്ടന്മാരൊക്കെ നല്ല അടിപൊളി. പിന്നെ നമ്മുടെ ഫുഡി മച്ചാൻ, ആ മസിൽ കാണിക്കാണ്ട് പുള്ളി.
Bye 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 bye
Bye from food. നമ്മുടെ സാബു ചേട്ടൻ നമ്മുടെ കപ്പൽ മുതലാളി. ഇവിടെ വലയുടെ പണി തുടങ്ങിയിട്ടോ ചേട്ടന്മാര്.
അങ്ങനെ ദേ വലപ്പണിയൊക്കെ തുടങ്ങി. എന്താ പറയാ, ഒരുപാട് ചേട്ടന്മാരിപ്പോ വലയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. കുറച്ച് പേര് ഇപ്പോൾ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, നമ്മുടെ ഒരു യൂത്തന്മാർ തുടങ്ങി നല്ല പ്രായമായ ചേട്ടന്മാർ വരെ ഈ ഒരു കടലിലെ വലപ്പണിക്ക് വരുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ കാത്തിരുന്ന സമയമെത്തി. നമ്മളുടെ ബോട്ടിൽ ദേ വല നനയ്ക്കലാണ്. അതിന് വേണ്ടിയിട്ട് ദേ ഇപ്പൊ നോക്കിയോ, ഒരു ചേട്ടൻ വലയിട്ട് ചാടിയണ്ട. ഇത് ഒരു ചടങ്ങാണ് കേട്ടോ ഇവിടെ. അതായത് ആദ്യമായി നമ്മുടെ വള്ളം കടലിലിറക്കി അത് നനയ്ക്കാന്നുള്ളത് എന്താ പറയുക, അവർ ശരിക്കൊരു പൂജാകർമ്മം ചെയ്യുന്ന പോലെ ചെയ്യുന്നൊരു പണിയാണത്.
അങ്ങനെ താളത്തിൽ താളത്തിൽ ദേ വല വലിച്ച് തിരിച്ച് നമ്മളുടെ ബോട്ടിലേക്ക് കയറ്റിയിടാണ്. ഇതൊരു എന്താ പറയാ ഒരു രസമാണ് പാട്ട് കേൾക്കാൻ തന്നെ. അങ്ങനെ ദേ വല വലിച്ച് കയറ്റി. നമ്മൾ പ്രതീക്ഷിച്ചത് പിന്നെ മീൻ പിടിക്കുമെന്നാണ്. പക്ഷേ കൃത്യമായ മീനെ കാണാതെ അവർ മീനെ പിടിക്കില്ല. നോക്കിയാൽ നല്ല അടിപൊളി നടുക്കടലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ദേ സമയം ഏകദേശം ഉച്ചയായി തുടങ്ങി. അങ്ങനെ നമ്മളുടെ വള്ളം നനയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വള്ളമല്ല വല നനയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ള കുറച്ച് ആരാധനാലയങ്ങളൊക്കെ നമ്മളുടെ ബോട്ട് ചുറ്റി വന്നു. അതിനുശേഷം നമ്മളുടെ പുതിയ വള്ളം ഇറക്കിയതിൻ്റെ സന്തോഷം ബാക്കി വള്ളക്കാരിലേക്ക് പകരാനായിട്ട് ദേ നമ്മളുടെ ഈ ഒരു ബോട്ടിൽ കെട്ടി നിർത്താറുന്ന വാഴക്കൊലകളൊക്കെ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്തുള്ള ബോട്ടുകളിലേക്കൊക്കെ അവരുടെ കാരിയർ വള്ളത്തിലേക്ക് കൊടുത്തു. അതിനുശേഷം അകലെയുള്ള വള്ളത്തിലേക്ക് കൊടുക്കാനായിട്ട് പരിശ്രമത്തിൻ്റെ തന്നെ കാരിയർ വള്ളമുണ്ട്, അതിലേക്ക് കൊലകളൊക്കെ കയറ്റി വെച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, ഈ ഒരു പുതിയ വള്ളം ഇറക്കിയതിൻ്റെ സന്തോഷം എല്ലാവരിലേക്കും അവർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ കൊല കൊടുക്കലൊക്കെ ഒരുവിധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതേ സമയം ഉച്ചയായി. കടലിൽ ചൊരുക്കടിച്ച് ഞാൻ നല്ല വാളുവെപ്പിലായിരുന്നു. പ്രവീൺ മച്ചൻ്റെ വാളുവെപ്പൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അടുത്തതായിട്ട് ചെറിയൊരു മധുരം പങ്കിടലാണ് പരിശ്രമത്തിൻ്റെ ആ ഒരു കേക്ക് മുറിയാണ് കേട്ടോ.
നടുക്കടലിൽ കേക്ക് കുറിക്കട്ടാ.
അങ്ങനെ നടുക്കടലിൽ വെച്ച് നമ്മൾ കേക്കും കഴിച്ചു. അതിനുശേഷം നല്ല വെളിച്ചെണ്ണയും മുളകും ഉള്ളിയിട്ട് തിരുമിയ ചോറൊക്കെ തിന്ന് നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ആഴക്കടലിലെ അടിപൊളി മഴയാണ് ഈ പെയ്യാൻ പോണത് ട്ടാ.
മഴ പെയ്യാൻ പോവാണെന്ന് ആ ചേട്ടന്മാർ പറഞ്ഞു തീരില്ല, നല്ല മഴയായി. അതിൻ്റെ കൂടെ നല്ലൊരു സങ്കടമുണ്ട്. നമ്മൾ ഇന്ന് എന്തായാലും കടലിൽ മീൻ പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നു, പക്ഷേ ഇന്ന് മീനില്ലാത്ത കാരണം നമ്മൾ പിടിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ കടലിൽ പോക്കാണേ.
അപ്പൊ നമ്മളിത് വലത് കാല് വെച്ച് കേറാൻ പോവാട്ടാ. അന്ന് കേറിയത് ഒന്നുകൂടി കേറാണ്.
അങ്ങനെ നമ്മളിതേ പിന്നെയും നമ്മളുടെ ബോട്ടിലേക്ക് കയറാണ്. പക്ഷെ നമ്മളിപ്പോൾ കയറുന്ന ബോട്ടല്ല, ഇത് കഴിഞ്ഞൊരു മൂന്നാല് ബോട്ട് കടന്നതിൻ്റെ അപ്പുറത്തുള്ളതാണ് നമുക്ക് പോകാനുള്ള ബോട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓരോ ബോട്ടിൽ കയറി കയറി വേണം പോവാൻ. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ കാലൊന്നും ഒടിഞ്ഞായിരുന്നു. അതാണ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നീട് മീൻ പിടിക്കാനായിട്ട് പോയത്. അപ്പോൾ അതിൻ്റെ കഥകളൊന്നും നമ്മൾ പറഞ്ഞു നീട്ടുന്നില്ല. അപ്പോൾ നമ്മളിനി ഫിഷിംഗ് വൈബിലേക്കാണ്. അപ്പോൾ ദേ ചേട്ടന്മാർ ഏകദേശം വെളുപ്പിനൊരു അഞ്ചേ മുക്കാലായപ്പോൾ തന്നെ നമ്മുടെ ബോട്ട് എടുത്ത് നേരെ കടലിലേക്ക് പോവാണ്. സൂര്യനൊക്കെ ദേ പെരപരാന്ന് പിളർന്നു വരുന്നു. നമ്മുടെ താടിക്കാരൻ ഫെബിയും സ്രാങ്കും ദേ നല്ല പണിയിലാട്ടോ അവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
മച്ചാ സംഭവം ഇപ്പൊ ദേ ആ ചാളയുടെ കൂട്ടം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടാ. നമുക്കറിയില്ല, സ്ഥലത്ത് ചിലപ്പോ ഇപ്പൊ വലയിടും കേട്ടോ.
നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ ദേ നല്ലൊരു ചാളക്കൂട്ടം, ചാളല്ല അയിലക്കൂട്ടം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരിതേ വലയായിട്ടൊരു ചേട്ടൻ ചാടി അതിൻ്റെ കൂടെ വല വിട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇനി എന്താ പറയാ, നമ്മളുടെ ഹോട്ട് ടൈം എന്ന് പറയില്ലേ, ചൂടുള്ള സമയമാണ്. ഈ ഒരു ടൈമിൽ തന്നെ ചട്ടപ്പെടാന്ന് നമ്മളുടെ ബോട്ടിൻ്റെ ഗിയറൊക്കെ മാറി സ്പീഡൊക്കെ മാറി ആ മീൻകൂട്ടം കണ്ട ഭാഗം മൊത്തം ഈ വലയിട്ട് ഒരു എന്താ പറയാ വളയാണ്. അപ്പോൾ ദേ നമ്മളുടെ വല ദേ ഷൂ ഷൂ ഷൂന്ന് ഇങ്ങനെ ബോട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇട്ട സ്ഥലത്തേക്ക് തന്നെ വളച്ചെത്തിക്കാനുള്ളൊരു തത്രപ്പാടാണ് കേട്ടോ. അതും മീൻ പോവാതെ പെട്ടെന്ന് ചെയ്തു തീർക്കണം. അങ്ങനെ ദേ കുറേ നേരത്തെ ചുറ്റലിന് ശേഷം വല ഇട്ട ഭാഗത്തേക്ക് തന്നെ എത്തി. നമ്മുടെ വല ദേ സ്പീഡൊക്കെ കുറഞ്ഞു വെള്ളത്തിലേക്ക് വീഴുന്നത് കേട്ടാ. അങ്ങനെ ദേ ഇനി വല വലിച്ചു കയറ്റാനുള്ള പണികൾ തുടങ്ങാണ്. അടിപൊളി. അപ്പൊ ദേ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഒരു കടലിൽ നിന്ന് എങ്ങനെയാണ് സർഫസ് ഫിഷിങ്ങിന്റെ ഒരു മെത്തേഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ രണ്ട് മൂന്ന് ചേട്ടന്മാർ അവിടെ നിന്ന് ചാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് വേറൊന്നുമല്ല, ഈ ഒരു ഭാഗത്ത് വല കൂട്ടുന്ന ഭാഗത്ത് ചെറിയ ഹോളുണ്ട്. അതിൽ കൂടി മീൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ മീനെ പേടിപ്പിച്ച് ഓടിക്കാനായിട്ട് അവിടേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബോട്ടിൽ മീൻ കയറണമെങ്കിൽ കാണാം.
ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും ഈ വല ഇങ്ങനെ വലിച്ചിട്ട് നമ്മുടെ ബോട്ടിലേക്ക് കയറ്റാനായിട്ട്. ഇപ്പൊ ഇട്ടേക്കണ വലയൊക്കെ അടുപ്പിച്ചോണ്ടിരിക്കണ്ട, കണ്ടാ ആ ബോൾസ് പോലെ കിടക്കുന്നതൊക്കെ വലയുടെ മോൾ ഭാഗമാണ്. അടിയിലേക്ക് ആ വെയിറ്റ് ഉള്ള ഭാഗമൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവും, റിംഗ് ഉള്ള ഭാഗമൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവും.
അങ്ങനെ ദേ നമ്മുടെ വലപ്പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചു നേരം പോയി റെസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ദേ വല എടുത്തു വരുമ്പോൾ കുഞ്ഞു മീനുകളൊക്കെ ദേ കണ്ടു തുടങ്ങുന്നുണ്ട്.
പിടിച്ച മീനുകളെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
അങ്ങനെ നമ്മളെ റെസ്റ്റിന്റെ ഇടയിലും നമ്മളും ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് വല പിടിച്ചു കൊടുത്തു നമ്മളെ ചേട്ടന്മാരെ സഹായിക്കാനായിട്ട്.
ദേ മീൻ മാത്രമല്ല കേട്ടോ, കുഞ്ഞൊരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും വല വലിച്ച് മുകളിൽ കയറിയിട്ടില്ല. നമ്മുടെ അയിലക്കുട്ടന്മാരൊക്കെ ദേ വന്ന് ഓരോരുത്തരൊക്കെ ഇവിടെ റെഡിയായി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പെടക്കണ അയില എന്നൊക്കെ പറയൂലേ, ശരിക്കും ഇതാണ് പെടക്കണ അയില. നമ്മുടെ അവിടെയൊക്കെ വന്നതൊന്നും പെടക്കണ അയിലല്ല, ഓൾറെഡി ഡെഡ് ആയിട്ടുണ്ടാവും. പെടക്കണ അയില കരിക്കാച്ചി ഞണ്ടും.
ആ പാട്ട് കേൾക്കാൻ വല്ലാത്തൊരു രസമാണ് കേട്ടാ.
ഏല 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 ഏല
അങ്ങനെ ദേ നമ്മളുടെ വല വലിച്ച് അടുപ്പിച്ച് സെറ്റായിട്ടുണ്ടേ. നമ്മുടെ കാരിയർ ബോട്ട് ഇതേ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതേ വല പൊന്തി കഴിയുമ്പോൾ കാണാം നമുക്ക് കാഴ്ചകള്. ഇത് എന്തോരം പണിക്കാരാന്ന് നോക്കിയ ഒരു ബോട്ടിൽ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു അമ്പത് പേരോളം പേര് ഈ ഒരു ബോട്ടിലെ പണിക്കുണ്ട്. അമ്പത് പേര് കേട്ടോ, അമ്പതിൽ കൂടുതൽ. ഇനി ഇതേ നമ്മളുടെ മീനെ അങ്ങോട്ട് കോരിയിടുന്ന കാഴ്ചയാണേ.
ആയ് മീനെ കോരിയിടുന്നാട്ടാ കാണുന്നേ. അയില മീനാണ് കോരിയിടുന്ന കേട്ടാ. കേട്ടാ, മീനുകളെ കോരിയിടുന്നതാണ്. ഇതിപ്പോ കാരിയർ വെള്ളത്തിലേക്ക് കയറ്റി കൊടുക്കണ്ട.
സംഭവം നോക്കിയേ, നല്ല പെടക്കണ അയില, പെടക്കണ അയില. അയില മാത്രമല്ല, അതിൽ വേറെ മീനുകളുണ്ട്. ഇപ്പൊ നോക്കിയേ, അതിൻ്റെ ഇടയിൽ ആവോലി ഉണ്ട്, അത് തിരയുന്നാണ് അവർ കാണുന്നത്. ഓ ദേ നോക്കിയേ, നല്ല ജീവനുള്ള ഫ്രഷ് അയില കൂട്ടത്തിനെ വലയിൽ ട്രാപ്പാക്കിയിട്ട് ദേ അവന്മാര് ഓടി നടക്കാണ് വലയിൽ. എൻ്റെ പൊന്നെ, ഇതുപോലത്തെ ഒരു കാഴ്ചയൊക്കെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ദേ വല വെച്ച് നമ്മുടെ മീനെ കോരി കാരിയർ വെള്ളത്തിലേക്ക് നിറയ്ക്കുന്നുണ്ട്. സംഭവം എന്താ പറയാ, നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ കൊതി വന്നു പോകും. നമ്മുടെ എന്താ പറയാ, പച്ച മീൻ, പച്ച അയില അത് ഇങ്ങനെ കിടന്ന് പിടച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളി. അങ്ങനെ വല വെച്ച് മീനുകളെ ഒരുവിധം എല്ലാം ഈ ഒരു കാരിയർ ബോട്ടിലേക്ക് കയറ്റുന്നത് വേറൊന്നിനുമല്ല, പച്ചയ്ക്ക് തന്നെ കൊണ്ടുപോയി ഇതിനെ കച്ചവടമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ കുറച്ച് മീനെ നമ്മുടെ വലയിൽ ബാക്കിയുള്ളത് നേരെ നമ്മുടെ ബോട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇത് വേറൊന്നിനുമല്ല, നമുക്ക് ചോറിനും കൂട്ടാത്തിനും വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഇതേ ആവോലിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചടപട ചടപടാന്ന് മീൻ കയറ്റൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കയറ്റുന്ന മീൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോയി ലേലത്തിന് വെക്കും. അപ്പോൾ നമ്മൾ പിന്നെ മീൻ പിടിക്കാനായിട്ട് പോട്ടെ. ഇത് നടുക്കടലിൽ വെച്ച് ചെയ്യുന്ന പരിപാടിയാണിത്. ഇവിടെ നിന്ന് നമ്മളെ ബോട്ട് കരയ്ക്ക് കൊണ്ടുപോകില്ല, കാരിയർ വെള്ളത്തിൽ കയറ്റിയിട്ട് ആ മീനെയാണ് കരയ്ക്ക് കൊണ്ടുപോയി അവർ വിൽക്കുക. പക്ഷെ നമ്മൾ ഇനിയും മീൻപിടുത്തം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുവേ. അങ്ങനെ ദേ ബാക്കിയുള്ള നമ്മുടെ വലയിൽ കിടക്കുന്ന മീൻ കുട്ടന്മാരെ എല്ലാം, അതായത് നമ്മുടെ അയിലക്കുട്ടനുണ്ട് അതിൽ, അതുപോലെ ആവോലി ഉണ്ട്, പിന്നെ നമ്മുടെ കണവയുണ്ട്, അങ്ങനെ പല പല മീനുകളും അതിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാരി നമ്മൾ കൊട്ടയിലേക്ക് ആക്കുകയാണേ. അങ്ങനെ കൊട്ടയിലേക്ക് ആക്കിയ മീൻ എന്നിട്ട് നേരെ കൊണ്ടുപോയി നമ്മുടെ ബോട്ടിൽ മീനൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തേക്ക് തട്ടാണ്. അതിൽ നിന്നാണ് ഇനി നമ്മുടെ കറിക്ക് വേണ്ട മീനെ നമ്മൾ തിരഞ്ഞെടുത്ത് നല്ല അടിപൊളി അയലക്കറിയും അയല വറുത്തതൊക്കെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ മീൻ നന്നാക്കൽ നമ്മളും കൂടി, കാരണം ഇത്ര അധികം പേരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും നല്ല എന്താ പറയുക അടിപൊളി മീൻകറി സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മീനൊക്കെ നന്നാക്കി നല്ല അടിപൊളി അയില കുറച്ചെടുത്ത് നമുക്ക് വേണ്ടി അവരങ്ങോട്ട് പൊരിക്കാന്ന് പറഞ്ഞു. കണ്ടാ, നമുക്ക് വേണ്ടി ഫ്രഷായിട്ട് പൊരിച്ച് തന്ന നല്ല ചൂടുള്ള നല്ല പച്ച അയിലാട്ടാ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റിൽ അയില പൊരിച്ച് ഞാൻ കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, അടിപൊളി. അങ്ങനെ ദേ ചോറിന നേരായി നല്ല ചൂടൻ ചോറും അതുപോലെ തന്നെ അടപ്പത്ത് കിടന്ന് തിളയ്ക്കുന്ന നല്ല പച്ച അയില മീൻ കറി കേട്ടാ. പച്ച അയില മീൻ കറി എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഏതാനും മണിക്കൂർ മണിക്കൂറല്ല മിനിറ്റുകൾക്ക് മുമ്പ് വരെ കടലിൽ കിടന്ന് തുടിച്ചേർന്ന നമ്മുടെ അയിലക്കുട്ടന്മാരെ അതേ കറിയാക്കി നമ്മുടെ പ്ലേറ്റിലേക്ക് വന്നേക്കാണ്.
അപ്പൊ സംഭവം കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാട്ടെ എങ്ങനെയുണ്ടെന്ന്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പൊ കാണുമ്പോഴും നമ്മുടെ വായിന്ന് വെള്ളം വന്നൂട്ടാ, ആ കണക്കിനാണ് അതിൻ്റെ ടേസ്റ്റ്. അത് ആ ഒരു ഉച്ച സമയത്ത് ആ ഒരു വിശപ്പിൽ തന്നെ കഴിക്കണം. അതിനുശേഷം ദേ നല്ല അടിപൊളി കഞ്ഞിവെള്ളം, ഒരു രക്ഷയില്ലാട്ടാ. അങ്ങനെ ദേ നമ്മുടെ വയറ് നിറയെ ചോറ് നമ്മൾ വാരി തിന്നോണ്ടേ ഇരിക്കുകയാണ്. ചേട്ടന്മാരെല്ലാവരും കൂടെയുണ്ടേ. അങ്ങനെ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. ദേ ഇനി കുറച്ച് വിശ്രമത്തിൻ്റെ നേരാണ്. കാരണം മീൻപിടുത്തമൊക്കെ അവസാനിപ്പിച്ച് നമ്മളുടെ ഫിഷിംഗ് ബോട്ട് ദേ കരക്കി അടുക്കാനായിട്ട് കര ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയൊരു മയക്കത്തിലേക്ക് പോയി മയക്കമുണർന്നപ്പോഴേക്കും കരയ്ക്ക് എത്തിയിട്ടോ നമ്മൾ.
അപ്പൊ മച്ചന്മാരെ, നമ്മളുടെ കാലത്ത് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയത് ഇപ്പോ മീനൊക്കെ പിടിച്ച് നമ്മുടെ പങ്കും കൊണ്ട് നമ്മൾ ഇറങ്ങിയേക്കാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാനായിട്ട് പോയ ബോട്ട്. അപ്പൊ അതിലെ ചേട്ടന്മാരൊക്കെ ദേ ഇനി അവർക്ക് അവിടെ പണിയുണ്ട്. അപ്പൊ നമ്മുടെ പരിശ്രമം എന്ന് പറയുന്ന ബോട്ടിലാണ് നമ്മൾ ഇന്ന് നമ്മളുടെ മീൻപിടുത്തം കറക്കമൊക്കെ കഴിഞ്ഞത്. ഇവിടെ കുറെ കുട്ടികളൊക്കെ വന്ന് കണ്ടിട്ടാ മീൻപിടുത്തം കാണാനായിട്ട്. ഹായ്. അപ്പൊ ദേ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്തായാലും നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്.